പകൽ വെളിച്ചത്തിലും രാത്രിയിൽ വൈദ്യുത വെളിച്ചത്തിലും തികഞ്ഞ തിളക്കമാണ് മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലെ കണ്ണാടിപ്പള്ളിക്ക്. ഉദ്ഘാടനം ചെയ്തിട്ട് ദിവസങ്ങൾ മാത്രം. പള്ളിക്ക് പേര് മദീന മസ്ജിദ്. നഗരഹൃദയത്തിൽ ഉംഷിർപ്പി നദിക്കരികെ കണ്ണാടിപ്പള്ളി തലയുയർത്തി നിൽക്കുന്നു. മെഹർബ അനാഥാലയം, മതഗ്രന്ഥങ്ങൾ നിറഞ്ഞ ഗ്രന്ഥശാല, ഇസ്ലാമിക വിജ്ഞാന കേന്ദ്രമായ മർക്കസ് എന്നിവയും പള്ളിക്കൊപ്പമുണ്ട്. 2000 പേർക്ക് പള്ളിയിൽ ഒരേ സമയം പ്രാർത്ഥിക്കാം. സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാൻ പ്രത്യേക സ്ഥലമുണ്ട്. മേഘാലയയിൽ മുസ്ലിങ്ങൾ അധികമില്ല. പള്ളി നിർമ്മിക്കാൻ ചെലവായത് 2 കോടി രൂപ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പള്ളി നിർമ്മാണത്തിന് ഷില്ലോങ് മുസ്ലിം യൂണിയനെ സഹായിച്ചു. പള്ളിയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല പ്രവേശനം. പള്ളിയുടെ വിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ തയ്യാറുള്ള ആർക്കും പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിക്കാമെന്ന് ഷില്ലോങ് മുസ്ലിം യൂണിയൻ സെക്രട്ടറി സയ്യിദുള്ള നോഗ്രും എംഎൽഎ പറയുന്നു. മേഘാലയ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി കൂടിയാണ് കോൺഗ്രസ് എംഎൽഎ ആയ നോൻഗ്രൂ.
Not only for Muslim, it is open for all. Anybody can come, enter, taking out shoes, enter, pray whatever way. You have seen, inside nothing, no deity, nothing was there. We are open to all. Those library also open to all so that they can read, they can learn. Islam is a very flexible religion. There is no rigidity on it.
1.5 വർഷം കൊണ്ടാണ് പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 120 അടി ഉയരവും 61 മീറ്റർ വീതിയും പള്ളിക്കുണ്ട്. മേഘാലയയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായി കണ്ണാടിപ്പള്ളി മാറുമെന്നാണ് നോൻഗ്രൂ പറയുന്നത്. പള്ളിക്കൊപ്പം സ്കൂളും ഉംഷിർപ്പി കോളേജും ഷില്ലോങ് മുസ്ലിം യൂണിയനുണ്ട്. ഷില്ലോങ്ങിൽ നിന്നും ക്യാമറമാൻ ഷിജോയം ജെയിംസിനൊപ്പം ബി ദിലീപ് കുമാർ, ഇന്ത്യ വിഷൻ.